നമസ്കാരം. ഈ വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി അഞ്ചിനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണിന്ന്. കാരണം കൃത്യം ഒരു വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി അഞ്ചിനാണ് എനിക്ക് എൻ്റെ വലതു കണ്ണിൻ്റെ കാഴ്ച നഷ്ടമാകുന്നത്. വളരെ സാധാരണ രീതിയിൽ എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ രാവിലെ ഒരു ഒൻപത് മുപ്പതിന് തന്നെ ഓഫീസിലെത്തിയിരുന്നു. എൻ്റെ ഓഫീസിലിരുന്ന് എൻ്റെ സ്ഥാപന മേധാവിയോടൊപ്പം ഫോട്ടോഷോപ്പിലൊരു പോസ്റ്റർ ഡിസൈൻ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണിയോടുകൂടിയൊന്ന് നടുനിവർത്താമെന്ന് കരുതി എഴുന്നേൽക്കുമ്പോഴാണ് എൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് നഷ്ടമായിരിക്കുന്നതായി മനസ്സിലാക്കുന്നത്. പെട്ടെന്നായതുകൊണ്ട് തന്നെ അതൊരു ഷോക്കായിരുന്നു. അതിനുശേഷം ഇന്നു വരെയുള്ള ഈ ഒരു വർഷത്തിനിടയിൽ നാല് സർജറികൾ എൻ്റെ വലത് കണ്ണിൽ ചെയ്തു. നല്ലൊരു തുക ചെലവായി. ആകെ ചിലവിൻ്റെ ഒരു അൻപത് ശതമാനം പോലും എനിക്ക് മെഡിസെപ്പിൽ നിന്നും ലഭിച്ചില്ല. മെഡിസെപ്പിനെ കുറിച്ച് ഒട്ടനവധി റെഫറൻസുകൾ നടത്തി നിരവധി വീഡിയോകൾ ചെയ്യുകയും ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരുമാതിരിയുള്ള സംശയങ്ങൾക്കെല്ലാം പരമാവധി മറുപടി നൽകുകയും ചെയ്തുകൊണ്ടിരുന്ന എനിക്ക് ആ തുക പൂർണ്ണമായി വാങ്ങിയെടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ കാര്യം പറയാതിരിക്കുകയാണ് ഭേദം. എന്തുകൊണ്ട് ആ തുക വാങ്ങിയെടുക്കാൻ കഴിഞ്ഞില്ല എന്നതിനൊറ്റ ഉത്തരമേ ഉള്ളൂ. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും പരാതികൾ പരിഹരിക്കുന്നതിനുള്ള ആക്റ്റീവായ ഒരു സംവിധാനം മെഡിസെപ്പിൻ്റെ ഒന്നാം ഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നത് തന്നെയാണ് ആ ഉത്തരം. ഒരു ത്രിതല പരിഹാര സംവിധാനമൊക്കെ ഇൻഷുററായ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായുള്ള കരാറിലുണ്ടായിരുന്നുവെങ്കിലും അത് പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ ഒരു മെഷീനറി ആ ഘട്ടത്തിലുണ്ടായിരുന്നില്ല. വിരലിലെണ്ണാവുന്ന ചിലർ കൺസ്യൂമർ കോർട്ടിലൊക്കെ പോയി തുക വാങ്ങിയെടുത്തുവെങ്കിലും എല്ലാവരും ഒന്നും ഇതിനായി മെനക്കെട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ലൊരു ശതമാനം ജീവനക്കാരും പെൻഷൻകാരും ഈ പദ്ധതിയുടെ ശത്രുക്കളായി മാറി. ഒപ്പം തന്നെ അത് ഇംപ്ലിമെന്റ് ചെയ്ത സർക്കാരിൻ്റെയും ശത്രുക്കളായി മാറി. അത് മനസ്സിലാക്കിയിട്ടാകണം അത്തരം പരാതികൾക്കെല്ലാം പരിഹാരമായി പുതിയൊരു ത്രിതല പരാതി പരിഹാര സംവിധാനം നിലവിൽ വന്നിരിക്കുകയാണ്. ജി ഒ പി നമ്പർ പതിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫിൻ ഡേറ്റഡ് രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രകാരമാണ് ഈ three tier grievance redressal mechanism നിലവിൽ വന്നിരിക്കുന്നത്. ഈ ഉത്തരവ് പ്രകാരം എന്താണ് ഈ സംവിധാനമെന്നും എങ്ങനെയാണ് പരാതി സമർപ്പിക്കേണ്ടതെന്നും പരാതി നൽകുന്നതിനും അത് പരിഹരിക്കുന്നതിനുമുള്ള സമയപരിധിയും സമയക്രമവും എത്രയെന്നുമൊക്കെ ഈ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. വർക്കിംഗ് ക്ലാസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
സാധാരണഗതിയിൽ മൂന്ന് തരത്തിലുള്ള തർക്കങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ഒന്ന്, ഇൻഷുററായ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയും ബെനിഫിഷ്യറിയും തമ്മിൽ തർക്കമുണ്ടാകാം. ഇവിടെ ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ജീവനക്കാരൻ അല്ലെങ്കിൽ പെൻഷനറാണ്. അല്ലെങ്കിൽ ഇൻഷുററും ഈ എംപാനൽഡ് ഹോസ്പിറ്റലും തമ്മിൽ തർക്കമുണ്ടാകാം. അതായത് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയും നമ്മൾ ചികിത്സ തേടിയ ഹോസ്പിറ്റലും തമ്മിലുള്ള തർക്കമുണ്ടാകാം. ഇല്ലെങ്കിൽ ബെനിഫിഷ്യറിയും എംപാനൽഡ് ഹോസ്പിറ്റലും തമ്മിലുള്ള തർക്കമുണ്ടാകാം. ഇപ്പോൾ ഒരു രോഗത്തെ നമ്മൾ വ്യാഖ്യാനിക്കുന്നതനുസരിച്ച് തർക്കത്തിൻ്റെ രീതി മാറാം. ഇപ്പോൾ ഒരു സർജറി, ആ സർജറിക്ക് മെഡിസെപ്പിൽ പറഞ്ഞിരിക്കുന്ന പേരായിരിക്കണമെന്നില്ല ആ ഹോസ്പിറ്റലുകാർ നൽകിയതെങ്കിൽ അത് ഇൻ്റർപ്രിട്ടേഷൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ കണ്ണിൽ ചെയ്ത സർജറി അവരുടെ ലിസ്റ്റിൽ മറ്റൊരു പേരിലാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ അത് തർക്കത്തിന് ഇടയാക്കും. എൻ്റെ കണ്ണിലേക്ക് ഓയിൽ ഇൻസേർട്ട് ചെയ്യുമ്പോൾ അതിന് മെഡിസെപ്പില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ അതിൻ്റെ പേര് മറ്റൊന്നാണ് ലിസ്റ്റിലുള്ളതെങ്കിൽ എനിക്കത് ക്ലെയിം ചെയ്യാം. അപ്പോൾ അത് ഞാനും ഇൻഷുററും തമ്മിലുള്ള തർക്കമാണ്. ഒരു എംപാനൽഡ് ഹോസ്പിറ്റലിൽ നമ്മളിൽ നിന്നും കൂടുതൽ തുക ഈടാക്കിയതായി നമ്മൾ കണ്ടാൽ നമുക്ക് പരാതിപ്പെടാൻ കഴിയും. അപ്പോൾ അത് ആ എംപാനൽഡ് ഹോസ്പിറ്റലും ആ പേഷ്യൻറ്റും തമ്മിലുള്ള തർക്കമാണ്. ഇനി ഈ ഹോസ്പിറ്റലും ഇൻഷുററും തമ്മിലും തർക്കമുണ്ടാകാം. അപ്പോൾ പല രീതിയിൽ validity, interpretation, implementation or alleged breach of any provision of the scheme can arise a dispute between these three components. മനസ്സിലായല്ലോ? അപ്പോൾ ഈ രീതിയിലുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനാണ് ഈ three tier redressal മെക്കാനിസം പ്രവർത്തിക്കുന്നത്. ഈ ഉത്തരവിൻ്റെ ആദ്യം തന്നെ പറയുന്ന ഒരു സംഗതി, നമ്മുടെ പരാതി ഏതായാലും ഡിസ്ചാർജ് ചെയ്ത് മുപ്പത് ദിവസത്തിനകം അത് നൽകിയിരിക്കണമെന്നാണ്. ചെല്ലേണ്ടിടത്ത് മുപ്പത് ദിവസത്തിനകം നമ്മൾ ഫസ്റ്റ് complaint റൈസ് ചെയ്തിരിക്കണം. അതിനുവേണ്ടി twenty four by seven hours call centre, അതായത് ആക്റ്റീവായിട്ടുള്ളൊരു I V R S അഥവാ interactive voice response system open ചെയ്യുന്നതാണ്. എന്താണ് I V R S നമുക്കറിയാം. നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ ആദ്യം അവിടെ നിന്ന് പറയും, നിങ്ങൾ malayalam ത്തിന് വേണ്ടി മൂന്നമർത്തുക എന്ന് പറയുന്നു. ഗ്യാസ് ബുക്കിങ്ങിനാണെങ്കിൽ ഒന്നമർത്തുക എന്ന് പറയുന്നു. സബ്സിഡി ഒഴിവാക്കുന്നതിനാണെങ്കിൽ രണ്ടമർത്തുക എന്ന് പറയുന്നു. ഈ രീതിയിൽ ഒരു ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറൈസ്ഡ് ടെലിഫോണിക് സിസ്റ്റം നമുക്ക് അവൈലബിൾ ആണ്. ഇതിനെയാണ് I V R S എന്ന് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും അവസാനമായിരിക്കും നിങ്ങൾക്ക് ഞങ്ങളുടെ കസ്റ്റമർ കെയറുമായി നേരിട്ട് സംസാരിക്കുന്നതിന് ഒരു നമ്പറിൽ അമർത്തുക, ഒമ്പതിൽ അമർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ആ ഒൻപതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മൾ ആ കസ്റ്റമർ കെയറുള്ള റെപ്രസെൻറ്റേറ്റീവുമായിട്ട് നമ്മൾക്ക് സംസാരിക്കാൻ കഴിയുക. അപ്പോൾ ഇതാണ് ഒരു I V R S എന്ന് പറയുന്നത്. ഈ രീതിയിലുള്ള ഒരു I V R S മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് ഓപ്പൺ ചെയ്യുകയാണ്. അതിൻ്റെ നമ്പർ നമ്മുടെ മെഡിസെപ്പ് I ഡിയുടെ ബാക്കിൽ പ്രിൻ്റ് ചെയ്തിരിക്കും. ഇപ്പോൾ ലഭ്യമായ നമ്പർ ഇതാണ് one eight double zero four two five zero two three seven ആണ്. ഈ നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഈ നമ്പർ ആരാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്? ഇത് തേർഡ് പാർട്ടിയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. എന്താണ് തേർഡ് പാർട്ടി എന്ന് പറഞ്ഞാൽ, ഈ ഇൻഷുററായ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ഇത് നേരിട്ടല്ല നടപ്പിൽ വരുത്തുന്നത്. ഇവർ രണ്ട് തേർഡ് പാർട്ടികളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന് വിദാൽ ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. വിദാൽ ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ലെവലിൽ അറിയപ്പെടുന്ന ഒരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ തേർഡ് പാർട്ടിയാണ് വിദാൽ ഹെൽത്ത് ഇൻഷുറൻസ്. അതുപോലെ തന്നെ ഫാമിലി ഹെൽത്ത് പ്ലാൻ ഇൻഷുറൻസ്. ഇത് രണ്ടും രണ്ട് തേർഡ് പാർട്ടി അഡ്മിനിസ്ട്രേറ്റേഴ്സാണ്. ഈ ടി പി എസ് ആണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് വേണ്ടിയിട്ടുള്ള ഈ നമ്പർ പ്രൊവൈഡ് ചെയ്യുകയും ഈ I V R S provide ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ complaint അവർ ഫയലിൽ സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർ നമുക്ക് ഒരു ടിക്കറ്റ് I D തരും. നമുക്ക് ഗ്യാസ് ബുക്കിങ്ങിന് ഒരു ടിക്കറ്റ് I D ഉണ്ടാകുമല്ലോ, അതുപോലെ തന്നെ ഒരു ടിക്കറ്റ് I D ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ റെഫറൻസ് നമ്പർ എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ടെലിഫോൺ ചെയ്ത് ഈ സംവിധാനം ഉപയോഗപ്പെടുത്താൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റിലേക്ക് കടന്നു ചെന്നതിന് ശേഷം നമ്മുടെ പരാതി സമർപ്പിക്കുന്നതിനുള്ള സൗകര്യമുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായി നമ്മൾ ഗൂഗിൾ കയറിയതിന് ശേഷം മെഡിസെപ്പ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. മെഡിസെപ്പ് ഗവൺമെൻറ് ഓഫ് kerala ഈ ലിങ്ക് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് വരുന്നത്. ഇവിടെ ലോഗിൻ, ഡാഷ്ബോർഡ്, റിസോഴ്സ്, ഇവിടെ ഗ്രീവൻസ് നമുക്ക് കാണാൻ കഴിയും. ഈ ഗ്രീവൻസ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ രണ്ട് ടാബ്സ് ഓപ്പൺ ആയിട്ടുണ്ട്. ഒന്ന് നമുക്ക് ലോഗിൻ ചെയ്യാനുള്ളതാണ്, ഫയലിങ്ങിനുള്ള, എംപ്ലോയീസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പെൻഷനേഴ്സിന് വേണ്ടിയിട്ട്. ഇത് ഈ റിഡ്രസൽ കമ്മിറ്റി ഉണ്ടല്ലോ, ഈ three tier കമ്മിറ്റിക്കും ഇതിലേക്ക് കയറാനുള്ള ലോഗിനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫയൽ ചെയ്യുന്ന ഗ്രീവൻസ് ഇവിടെ കയറിയായിരിക്കും അവർ നോക്കുന്നത്. അതിനുള്ളൊരു കാലപരിധിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വഴിയെ പറയാം. ഇപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഗ്രീവൻസ് ഫയൽ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഗ്രീവൻസ് ഫയലിങ്ങിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നു. ഇവിടെ ഒന്നുകിൽ നമുക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ടോൾ ഫ്രീ നമ്പറിൽ നമുക്കവരെ വിളിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലോഗിൻ ചെയ്ത് നമ്മുടെ ഗ്രീവൻസ് ഫയൽ ചെയ്യാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നമുക്ക് ഫോൺ ചെയ്യാൻ താല്പര്യമില്ല, നമുക്ക് ഈ രീതിയിൽ രേഖാമൂലം പരാതി കൊടുക്കാനാണ് താല്പര്യം. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇതുപോലൊരു പേജിലേക്കാണ് എത്തുന്നത്. ഇവിടെ നമ്മൾ സൈൻ ഇൻ ചെയ്യാൻ പോവുകയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക്. നമ്മൾ ബെനിഫിഷ്യറി ആണെങ്കിൽ ബെനിഫിഷ്യറി സെലക്ട് ചെയ്യുന്നു. ഹോസ്പിറ്റലാണെങ്കിൽ ഹോസ്പിറ്റൽ ഇൻഷുറൻസ് നമുക്കറിയാം, നമ്മൾ സാധാരണഗതിയിൽ ഇവിടെ ഉണ്ട്, ടി പി എ ഉണ്ട്. അപ്പോൾ ടി പി എക്ക് വേണമെങ്കിൽ ലോഗിൻ ചെയ്ത് കയറി കാണാൻ കഴിയും. നമ്മളിവിടെ ബെനിഫിഷ്യറി ആയതുകൊണ്ട് തന്നെ നമ്മൾ ബെനിഫിഷ്യറി സെലക്ട് ചെയ്തു. നമ്മുടെ മെഡിസെപ്പ് I D, password ഇത്രയും കൊടുത്തതിന് ശേഷം സൈൻ ഇൻ ചെയ്യുന്നു. സാധാരണ നമ്മൾ മെഡിസെപ്പ് കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതിനും ഇതുപോലൊരു പേജിലാണ് നമ്മൾ സൈൻ ഇൻ ചെയ്യുന്നത്. ഇവിടെ ഞാൻ സൈൻ ഇൻ ചെയ്യുകയാണ്. ഇവിടെ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? പേരുണ്ട്, ടൈപ്പുണ്ട്. ഇവിടെയാണ് നമ്മൾ ഡൗൺലോഡ് ഹെൽത്ത് കാർഡ്. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഹെൽത്ത് കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതൊക്കെ പഴയ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. നമ്മളിവിടെ പരാതി കൊടുക്കാനാണ് പോകുന്നത്. ഇവിടെ മേളിൽ നോക്കുക, home, search hospitals, claims history, grievances, reimbursement, ഇത്രയുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ ഗ്രീവൻസ് ആണ് നമ്മളിപ്പോൾ സെലക്ട് ചെയ്യുന്നത്. ഗ്രീവൻസ് ടാബ് സെലക്ട് ചെയ്യുന്നു. ടൈപ്പ് ഓഫ് ഗ്രീവൻസ് ചോദിക്കുന്നു, സെലക്ട് വൺ.
ഡേറ്റ റിലേറ്റഡ് ആണോ ക്ലെയിം റിലേറ്റഡ് ആണോ? നമുക്കിവിടെ ക്ലെയിം റിലേറ്റഡ് ആണ്. നമ്മുടെ ഡേറ്റയിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്താനുള്ളതാണെങ്കിൽ ഈ ഡേറ്റ റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രീവൻസ് ആണ് കൊടുക്കേണ്ടത്. നമുക്കിവിടെ ഡേറ്റയൊന്നുമില്ല, നമ്മുടെ ഇപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങനെ മാറിക്കിടക്കുകയാണ്, അങ്ങനെ വല്ലതും ഉണ്ട് എങ്കിൽ നമുക്ക് ഡേറ്റ റിലേറ്റഡ് ആയിട്ട് കൊടുക്കാം. ഇവിടെ നമുക്ക് ക്ലെയിം റിലേറ്റഡ് ആണ്. എന്തായാലും ഗ്രീവൻസ് സബ്മിറ്റ് ചെയ്യാനാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ക്ലെയിം റിലേറ്റഡ് ആണ്. ഓക്കെ കൊടുത്തു. ഇവിടെ ക്ലെയിം റിലേറ്റഡ് നമ്മൾ ഇനി സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, അത് മസ്റ്റായിട്ട് കൊടുത്തിരിക്കണം. അടുത്തത് ഇമെയിൽ I D ആണ്, അത് ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ കൊടുക്കണ്ട. What is your grievance or complaint? ഇവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഗ്രീവൻസ് അല്ലെങ്കിൽ complaint എഴുതി ചേർക്കുന്നത്. നമുക്ക് എന്തൊക്കെയാണ് നമ്മുടെ കംപ്ലയിൻറ്റ്സ്? നമ്മുടെ ഹോസ്പിറ്റലുകാർ അധികമായിട്ട് തുക ഈടാക്കിയെന്നോ, അല്ലെങ്കിൽ നമുക്ക് നടത്തിയ ആ സർജറി അല്ലെങ്കിൽ ആ ഒരു ട്രീറ്റ്മെൻറ്റ് മറ്റൊരു രീതിയിലാണ് ഹോസ്പിറ്റലിൻ്റെ രേഖകൾ കാണുന്നത്, അതുകൊണ്ട് എനിക്ക് ക്ലെയിം ലഭിച്ചില്ല. എന്താണെങ്കിലും ശരി, നമ്മുടെ ഗ്രീവൻസ് നല്ല ഭാഷയിൽ ഇവിടെ എഴുതുക. അതിനുശേഷം റേസ് ഗ്രീവൻസ് ക്ലിക്ക് ചെയ്യുക. ഈ റേസ് ഗ്രീവൻസ് കൊടുത്തു കഴിയുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ഗ്രീവൻസ് അവിടെ ചെന്നിരിക്കും. എനിക്കിപ്പോൾ തൽക്കാലം ഗ്രീവൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് ചെയ്യുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് എനിക്കിത് കൊടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഞാനിത് കൊടുക്കുന്ന ഒരു വീഡിയോ കൂടി ഇട്ടേക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഗ്രീവൻസ് റേസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ രീതിയിൽ മെഡിസെപ്പിൻ്റെ ലിങ്ക് വഴി നമ്മൾ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ അല്ലെങ്കിൽ വിതിൻ ഫ്യൂ ഡേയ്സ് ആണ് അവർ അതിനൊരു റെസ്പോൺസ് തന്നിരിക്കും. ആ റെസ്പോൺസിൽ നമ്മുടെ പരാതി പരിഹരിക്കപ്പെട്ടുവെങ്കിൽ നമുക്കവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം. എന്നാൽ പരാതി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഈ പരാതിയുടെ റെഫറൻസ് I D ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതിനെ ടിക്കറ്റ് I D എന്നാണ് പറയുന്നത്, ആ ടിക്കറ്റ് I D ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നേരത്തെ പറഞ്ഞ ത്രിതല പരാതി പരിഹാര സംവിധാനത്തിൽ ഇതിൻ്റെ പരാതി സമർപ്പിക്കാം. അതിനൊരു ടൈം ലിമിറ്റുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ പരാതി കൊടുക്കേണ്ടത് മുപ്പത് ദിവസത്തിനകം, ഏതിനു ശേഷം? ഡിസ്ചാർജിന് ശേഷം. ഇവിടെ അവരുടെ ഫസ്റ്റ് റെസ്പോൺസ് വന്നതിന് ശേഷം തേർട്ടി ഡേയ്സിനകത്ത് നമ്മൾ ത്രിതല പരിഹാര സംവിധാനത്തിലേക്ക് പരാതി സമർപ്പിച്ചിരിക്കണം. അതും നമ്മൾ മെഡിസെപ്പിൻ്റെ വെബ്സൈറ്റ് വഴി തന്നെയാണ് പരാതി സമർപ്പിക്കേണ്ടത്. അതിൽ നമ്മൾ റെഫറൻസായി കാണിക്കേണ്ടത് നമ്മൾ ആദ്യം കൊടുത്ത പരാതിയുടെ ടിക്കറ്റ് I ഡിയാണ്. നമ്മുടെ പരാതിയുടെ ഓതൻറ്റിസിറ്റി കൂടുതൽ വ്യക്തമാക്കുന്നതിനായി നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈലിലേക്ക് വരുന്ന ആ ഒ ടി പി ഉപയോഗിച്ചായിരിക്കും ത്രിതല പരിഹാര സംവിധാനത്തിലേക്ക് വീണ്ടും പരാതി നൽകുന്നതിനുള്ള ആക്സസ് ലഭിക്കുന്നത്. ഇനി നമുക്ക് ഈ മൂന്ന് തലത്തിലുള്ള പരാതി പരിഹാര സംവിധാനത്തെക്കുറിച്ച് വിശദമായി പഠിക്കാം. ഇതിന് മൂന്ന് തലമാണുള്ളതെന്നറിയാലോ. ഇതിൽ ആദ്യത്തെ തലം ഒരു ഡിസ്ട്രിക്ട് ലെവൽ grievance redressal കമ്മിറ്റിയാണ്, അഥവാ അതിനെ ഡി ജി ആർ സി എന്നാണ് പറയുന്നത്. ജില്ലാതല കമ്മിറ്റി. ആ കമ്മിറ്റിയിൽ പരിഹരിക്കാതെ വരുമ്പോഴാണ് അതിനു മുകളിലുള്ള സ്റ്റേറ്റ് തലത്തിലേക്ക് പോകുന്നത്. സ്റ്റേറ്റ് തലത്തിലും പരിഹരിക്കാതെ വന്നാലാണ് നമ്മളിതിൻ്റെ അപ്പലറ്റ് അതോറിറ്റിക്ക് പരാതി നൽകേണ്ടത്. ഈ ജില്ലാതലം ഇതിനെ ലോവർ ടിയർ ആയിട്ടുള്ള ജില്ലാതല ഗ്രീവൻസ് കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ട് എന്ന് നോക്കാം. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ് അതിലെ പ്രധാന അംഗം എന്ന് പറയുന്നത്. അപ്പോൾ എ ഡി എം ആണ് ഇതിലെ പ്രധാന അംഗം. രണ്ട്, ഡിസ്ട്രിക്ട് പ്ലാനിംഗ് ഓഫീസറാണ്. അടുത്തത് ജില്ലാ മെഡിക്കൽ ഓഫീസർ. അടുത്തത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അഥവാ I M എയുടെ ജില്ലാ സെല്ലിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്. പിന്നെ ഉള്ളത് കെ പി എച്ച്, അതായത് kerala പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷൻ്റെ ജില്ലാ സെല്ലിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്. പിന്നെ ഉള്ളത് നമ്മൾ പറഞ്ഞ ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ്. അങ്ങനെ ഈ ആറ് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ജില്ലാതല പരാതി പരിഹാര സെല്ലെന്ന് പറയുന്നത്. നമ്മൾ ഈ സെല്ലിലേക്ക് പരാതി നൽകിയാൽ അവർ മുപ്പത് ദിവസത്തിനകം, നമ്മുടെ ആപ്ലിക്കേഷൻ ലഭിച്ച് മുപ്പത് ദിവസത്തിനകം തന്നെ ഇവർ ഇതിനൊരു പരിഹാരം സാധ്യമാണെങ്കിൽ ആ പരിഹാരം, ഇല്ല എങ്കിൽ അവിടെ വച്ച് ക്ലോസ് ചെയ്ത് നമ്മളെ അറിയിക്കേണ്ടതുണ്ട്. അവർ നമ്മളെ അറിയിച്ചു കഴിഞ്ഞാൽ അടുത്ത മുപ്പത് ദിവസത്തിനകം നമ്മൾ എന്ത് ചെയ്യണം? ഇത് രണ്ടാം തലം, അതായത് State level grievance redressal committee, S G R C എന്നാണ് പറയുന്നത്. ആ കമ്മിറ്റിയിലേക്ക് അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ ജില്ലാതല കമ്മിറ്റി റിജക്റ്റ് ചെയ്ത് വിടുന്ന അപേക്ഷ മുപ്പത് ദിവസത്തിനകം നമ്മൾ സംസ്ഥാനതല കമ്മിറ്റിക്ക് സമർപ്പിക്കണം. ഈ സംസ്ഥാനതല കമ്മിറ്റിയിൽ ആരൊക്കെ ഉണ്ടാകും നോക്കാം. അതിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു അഡീഷണൽ സെക്രട്ടറി, അദ്ദേഹം ഹെൽത്ത് ഇൻഷുറൻസിന്റെ ചാർജുള്ള അഡീഷണൽ സെക്രട്ടറി ആയിരിക്കും. രണ്ട്, ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ ഡിപ്പാർട്ട്മെന്റിലെ ഒരു അഡീഷണൽ സെക്രട്ടറി. പിന്നെ നമ്മുടെ ഡി എച്ച് എസ് ഉണ്ടാകും. പിന്നെ ഡി എം ഇ, മെഡിക്കൽ എഡ്യൂക്കേഷന്റെ ഡയറക്ടർ. അത് കഴിഞ്ഞാൽ Representative of Indian Medical Association, നമ്മൾ നേരത്തെ പറഞ്ഞ I M എയുടെ സംസ്ഥാന സെല്ലിൽ നിന്നുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാകും. പിന്നെ ഉള്ളത് kerala പ്രൈവറ്റ് ഹോസ്പിറ്റൽ അസോസിയേഷന്റെ സ്റ്റേറ്റ് തലത്തിൽ നിന്നുള്ള ഒരു റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാകും. പിന്നെ ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ്. ഇനിയുള്ള ഒരാൾ Joint Director of State Health ഏജൻസിയാണ്, സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയുടെ ഒരു ജോയിന്റ് ഡയറക്ടർ. അങ്ങനെ എട്ട് പേരടങ്ങുന്ന ഒരു ടീമാണ് ഈ സ്റ്റേറ്റ് തല പരാതി പരിഹാര സെല്ലെന്ന് പറയുന്നത്. അവിടെയും സമയപരിധി നേരത്തെ പറഞ്ഞത് തന്നെയാണ്. മുപ്പത് ദിവസത്തിനകം നമ്മളവിടെ പരാതി കൊടുക്കണം. അടുത്ത മുപ്പത് ദിവസത്തിനകം തന്നെ ഇവർ എന്ത് ചെയ്യണം? ഈ പരാതി പരിഹരിക്കാൻ പറ്റുമെങ്കിൽ പരിഹരിച്ച്, ഇല്ല എങ്കിൽ അവിടെ വെച്ച് ക്ലോസ് ചെയ്ത് വീണ്ടും നമ്മളെ അറിയിക്കണം. ആ ഇൻറ്റിമേഷൻ കിട്ടിയാൽ വീണ്ടും അടുത്ത മുപ്പത് ദിവസത്തിനകം നമ്മൾ എന്ത് ചെയ്യണം? ഇതിൻ്റെ മൂന്നാമത്തെ തലമായ അപ്പലറ്റ് അതോറിറ്റിയെ അറിയിക്കണം. ഈ അവസാന തലമായ അപ്പലറ്റ് അതോറിറ്റിയിൽ ഒരുപാട് അംഗങ്ങളൊന്നുമില്ല, ഒരാൾ മാത്രമേ ഉള്ളൂ. അത് Additional Chief Secretary, Health and Family Welfare Department. അദ്ദേഹമാണ് ഇതിൻ്റെ appellate authority. The decision of the appellate authority will be final and binding to all the parties എന്നാണ്. അപ്പോൾ ഈ അപ്പലറ്റ് അതോറിറ്റിയുടെ ഡിസിഷൻ ഫൈനലായിരിക്കും എന്നാണ് ഈ എഗ്രിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എപ്പോഴാണോ കേസ് ഡിസ്പോസ് ചെയ്യുന്നത് അപ്പോൾ പാർട്ടിയെ ഈ വിവരം മെഡിസെപ്പ് പോർട്ടൽ വഴി അറിയിച്ചിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് പരാതിയുടെ ഒരു സഞ്ചാരം എന്ന് പറയുന്നത്. ആദ്യം നമ്മൾ മെഡിസെപ്പ് വഴി ഗ്രീവൻസ് പോർട്ടൽ വഴി കൊടുക്കുന്നു. അവിടെ പരിഹരിക്കാതെ വരുമ്പോൾ ഒന്നും രണ്ടും തലങ്ങളിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് അപ്പലറ്റ് അതോറിറ്റിയിലേക്ക് പോകുന്നു. അവിടം കൊണ്ട് ഈ പരാതി പരിഹാരം അവസാനിക്കുകയാണ്. ഈ പറയുന്ന മൂന്ന് കമ്മിറ്റികൾക്കും ആവശ്യമായ രേഖകൾ, തെളിവുകൾ സമർപ്പിക്കാൻ ഈ ഇൻഷുററായിട്ടുള്ള ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥരാണ്. കാരണം അവരുടെ ഭാഗം ന്യായീകരിക്കുക എന്നുള്ളതാണ് ഇവിടെ ആവശ്യമായി വരുന്നത്, അല്ലാതെ പേഷ്യൻറ്റിനല്ല. പേഷ്യൻറ്റിന് എന്ത് ചെയ്യാം? complaint ചെയ്യുക എന്നുള്ളതാണ്. ഈ കംപ്ലൈൻറ്റിനെ ഓവർറൂൾ ചെയ്ത് ഇൻഷുറൻസ് കമ്പനിയാണ് തുക നൽകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അപ്പോൾ അവർ ഈ അപ്പലറ്റ് അതോറിറ്റി ഉൾപ്പെടെയുള്ള three tier redressal കമ്മിറ്റി ആവശ്യപ്പെടുന്ന എല്ലാ രേഖകളും സമർപ്പിക്കാൻ, എല്ലാ രേഖകളും അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ ഈ ഇൻഷുറർ ബാധ്യസ്ഥനാണ്. ഇതെല്ലാം ഈ പറഞ്ഞ മുപ്പത് ദിവസത്തെ പരിധിക്കുള്ളിൽ തന്നെ ഇൻഷുറർ നൽകിയിരിക്കുകയും വേണം. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ലയബിലിറ്റി പേ ചെയ്യാനും ഈ ഇൻഷുറർ തയ്യാറായിരിക്കണം. അതിന് ഫോർട്ടി ഫൈവ് ഡേയ്സാണ് തന്നിരിക്കുന്ന സമയം. അതെല്ലാം അവരുടെ ഇൻറ്റേർണൽ കാര്യങ്ങളാണ്. നമുക്കിപ്പോൾ ഇത്രയുമാണ് മനസ്സിലാക്കി വെക്കേണ്ടത്. എങ്ങനെയാണ് പരാതി പരിഹാര സെല്ലിൽ അപേക്ഷ സമർപ്പിക്കുന്നത്, അവിടെ ആരൊക്കെയാണിത് നോക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതിനുള്ള സമയപരിധി എത്രയാണ്, ഇതെല്ലാം നമ്മൾ ഇതുവരെയായി മനസ്സിലാക്കി കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സബ്സ്ക്രിപ്ഷൻ കൂടുന്നതനുസരിച്ച് നമുക്ക് അടുത്ത വീഡിയോകൾ ചെയ്യുന്നതിനുള്ള ഒരു മോട്ടിവേഷൻ കൂടി ലഭിക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.